എങ്ങനെയുണ്ട് കൊക്കോ ഓട്ടോ എങ്ങനെയുണ്ട്? വീഡിയോ റെക്കോർഡിംഗ് ആണ്.
റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡ്
സക്കീർ നമ്മുടെ വീഡിയോ മറ്റേ റീച്ച് ആയിട്ടുണ്ട് കേട്ടാ.
ഇരിക്കുന്നതായിട്ട്.
ആ ഇടിക്കുന്നതൊക്കെ എടുക്കുന്നുണ്ട്, ഫുൾ റെക്കോർഡിങ് ചെയ്ത്. എടോ തന്റെ സ്റ്റാൻഡ് ഏതാ? താൻ ഓടുന്ന സ്റ്റാൻഡ് ഏതാ? Royal park. Royal പാർക്കിന്റെ അവിടെ കിടന്ന് ഓടുന്ന വണ്ടിയാണ്. എല്ലാ സ്റ്റാൻഡിലും പിടിച്ചു ഓടുന്നില്ലേ? എല്ലാ സ്റ്റാൻഡിലും പിടിച്ചു ഓടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ എനിക്ക് മാരാരിക്കുളം ഓട്ടം കിട്ടിയായിരുന്നു. വണ്ടിക്ക് എണ്ണയും തീർന്നു പോയി, പിന്നെ പെട്ട്. പിന്നെ കുപ്പിയിൽ ശകല ഒരു ശകല എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണ ഒഴിച്ചിട്ട് കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലം ഏകദേശം എട്ട് കിലോമീറ്ററോളം ഒരു ഓടിച്ചെത്തി കാട്ടൂര് പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു പോകാന്ന് വിചാരിച്ചു, ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ നമ്മൾ നേരെ ബീച്ച് സ്റ്റാൻഡിലെത്തി, ആലപ്പുഴ ബീച്ച് സ്റ്റാൻഡിൽ. ആ കണ്ട beach stand, bishop stand, beach സ്റ്റാൻഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ആരും ഇല്ല, ട്രാക്കടവാണ്. ഞാൻ അണ്ടർ പാസേജ് കയറിയാണ്. എനിക്കൊരു സെക്യൂരിറ്റി സാറിന് അങ്ങോട്ടായിരുന്നു രാവിലെ ഓട്ടം കിട്ടി. പിന്നെ അവിടെ നിന്ന് അണ്ടർ പാസേജ് കയറി ഞാൻ ബീച്ച് സ്റ്റാൻഡിൽ വന്നു. ഇപ്പോൾ ട്രാക്ക് ഇറക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ വണ്ടിക്കാരും ഓട്ടോറിക്ഷക്കാരും വരും. അപ്പോൾ ഇവിടെ നിന്നുള്ള ഫസ്റ്റ് വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ ഇവിടെ നിന്നാണ്, ബീച്ച് സ്റ്റാൻഡിൽ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് ആയാലും ഓട്ടം വരട്ടെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. എങ്ങോട്ടാണെന്ന് നോക്കാം നമുക്ക്. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ കൈ വെച്ചിങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, ആ ഒരു വേറൊരു വണ്ടി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടം എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് ഓട്ടോറിക്ഷ മേഖലയിൽ ഏത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് അറിയാനുള്ളതെന്നുള്ളതെങ്കിൽ അതിനെപ്പറ്റിയുള്ള കമൻറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും കുറച്ചൊരു സഹായമാകും, കാണുന്നത് നിങ്ങൾക്കും അത് കുറച്ചൊരു സഹായമാകും. എനിക്കത് അങ്ങോട്ട് എൻ്റെ ഈ ചാനൽ അങ്ങോട്ട് മുന്നേ മുന്നേ നീക്കി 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 കൊണ്ടുപോകാനും പറ്റും. അതിപ്പോൾ അടുത്ത വണ്ടിയും വന്നിട്ടുണ്ട്, ഓരോ ട്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വണ്ടികളും വന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഓട്ടം വരട്ടെ. ഓട്ടം നോക്കിക്കൊണ്ടിരിക്കുവാണ്, ആരെങ്കിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. ഇപ്പൊ മൂന്നാമത്തെ വണ്ടി ഞാൻ പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുറം സ്റ്റാൻഡുകളിലെ വണ്ടി. നമുക്ക് ആലപ്പുഴ ടൗൺ പെർമിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ പിടിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഏത് സ്റ്റാൻഡ് വേണമെങ്കിലും പിടിക്കാം. പുള്ളീൻ്റെ സ്റ്റാൻഡ് ഏതാന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എടോ തൻ്റെ സ്റ്റാൻഡ് ഏതാ? താൻ ഓടുന്ന സ്റ്റാൻഡ് ഏതാ? Royal park. Royal പാർക്കിൻ്റെ അവിടെ കിടന്ന് ഓടുന്ന വണ്ടിയാണ്. എല്ലാ സ്റ്റാൻഡിലും പിടിച്ചു ഓടുന്നില്ലേ? എല്ലാ സ്റ്റാൻഡിലും പിടിച്ചു ഓടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു എൺപത്ത് എൺപത്തഞ്ചോളം സ്റ്റാൻഡുകളുണ്ടെന്ന് തോന്നുന്നില്ല ടൗണിൽ ഉണ്ട്. അത്രയും സ്റ്റാൻഡുകൾ നമുക്ക് പിടിച്ചോടാൻ പറ്റും. അപ്പൊ പഞ്ചായത്തുള്ള വണ്ടി ഓടുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്, അതായത് സ്റ്റാൻഡിൽ തന്നെ. നമുക്ക് ടൗണിൽ വരുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് എല്ലാ സ്റ്റാൻഡിലും പിടിച്ചോടാൻ പറ്റും. ഇതിപ്പോ ഓട്ടോ, ആപ്പോ ഓട്ടോ, സ്വന്തം ഓട്ടോ അല്ലടോ? സ്വന്തം ഓട്ടോ വേണ്ട, ജസ്റ്റ് ആ ഓട്ടോൻ്റെ ഇതൊക്കെ കാണിയാ. ടെസ്റ്റ് ആയിട്ടുണ്ടോ?
ജസ്റ്റ് നാലാ നാല് മാസം.
ഉണ്ടല്ലേ, പെയിന്റ് ഒക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്. ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം, വണ്ടീൻ്റെ ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഇതൊക്കെ ഒരു ഈ സെറ്റപ്പിൽ തന്നെയാണ് നമ്മുടെ ആലപ്പുഴ ലുക്ക് വരുന്ന ഓട്ടോറിക്ഷകളെല്ലാം കോമൺ ആയിട്ട് വരുന്നത്. നമുക്കറിയാം, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഓട്ടോറിക്ഷകൾ പണിയുന്നതിന് ഇപ്പൊ മലപ്പുറം, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണിയുന്ന പോലെ നമുക്ക് അങ്ങനെ പറ്റത്തില്ല. നമുക്കെല്ലാം പരിമിതികളുണ്ട്. ഇപ്പൊ തന്നെ ആർ ടി ഒന്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണാമോന്ന് അറിയത്തില്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ തൊട്ടടുത്ത് ഗ്രൗണ്ടാണ്. അപ്പൊ ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഏരിയയും കൂടെ, ടൗൺ ഏരിയയും കൂടെ ആയതുകൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പൊ നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിമിതികളൊക്കെ ഉണ്ട്. അതിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഓരോന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വണ്ടിയുണ്ട്. ഫസ്റ്റ് വണ്ടി ഞാനാണ്. ഈ വീഡിയോ പറഞ്ഞ സമയം കളയുന്നില്ല. കൊക്കോ നമുക്ക് ഓട്ടം നോക്കട്ടെ. ഞാൻ പറഞ്ഞ പറഞ്ഞ ഇതാവുക, ഓട്ടം വരുന്നില്ലല്ലോ വീഡിയോ എടുത്തോണ്ടിരുന്നിട്ട്. ഓട്ടം പറ്റാ, ഓട്ടത്തിന് വേണ്ടി സ്റ്റാൻഡിൽ കിടന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഓട്ടം റിലയൻസ് മാളിന്റെ അങ്ങോട്ട് ഓട്ടം കിട്ടി. റിലയൻസ് മാളിന്റെ അടുത്തായിട്ട് വരും. ഒരു ഇടവഴിയായിരുന്നു, ഇച്ചിരി മോശം റോഡായിരുന്നു, എന്നാലും എത്തിച്ചു കൊടുത്ത്. ഇപ്പൊ വീണ്ടും കറങ്ങി നമ്മള് ബീച്ച് സ്റ്റാൻഡിന് ലക്ഷ്യം വെച്ച് പോവാണ്. പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോ ഇവിടുത്തെ സ്റ്റാൻഡിൽ വണ്ടിയില്ല, അവിടെ ഇടാൻ പറ്റത്തില്ല പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട്. നേരെ ബീച്ച് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാ. അങ്ങോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ടേൺ ബുക്കിൽ ടേൺ എഴുതാം. ഇപ്പൊ നാല് വണ്ടിയേ ഉള്ളൂ. നമുക്ക് ടേൺ ബുക്ക് ടേൺ എഴുതാം. എന്തായാലും ഇടത്തേക്കായി കൊണ്ട് എഴുതാൻ പറ്റുമോ നോക്കാം. ഒരുവിധം അങ്ങനെ എഴുതിയിട്ടുണ്ട് ടേൺ ബുക്കിൽ. ഇനി നമുക്ക് വീണ്ടും നേരത്തെ പോലെ തന്നെ ഹോട്ടലിൽ തന്നെ ഇരിക്കാം. എങ്ങനെയുണ്ട് കൊക്കോ? ഓട്ടോ എങ്ങനെയുണ്ട്? വീഡിയോ റെക്കോർഡിങ് ആണ്. നമ്മുടെ വീഡിയോ മറ്റേ റീച്ച് ആയിട്ടുണ്ട് കേട്ടാ. ആ ഇടിക്കുന്നതൊക്കെ എടുക്കുന്നുണ്ട്, ഫുൾ റെക്കോർഡിങ് ചെയ്ത്. അപ്പോ വീഡിയോ ഓഫ് ആക്കുകയാണ്. കുറച്ചു നേരം അവരായിട്ടൊക്കെ കഥ പറഞ്ഞിരിക്കട്ടെ. ഇനിയിപ്പം ഓട്ടം വരെ നമുക്ക് നോക്കിയിരിക്കാം. എന്തായാലും സ്റ്റാൻഡിൽ ഇപ്പോൾ ഓരോരോ വണ്ടികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം വണ്ടിയായിട്ടുണ്ട്. അച്ചായൻ്റെ വണ്ടി, സബാൻ്റെ വണ്ടി, നോക്കട്ടെ എല്ലാ വണ്ടികളും, സക്കീറിൻ്റെ വണ്ടി, അത്യാവശ്യം വണ്ടികളായി നമ്മുടെ സ്റ്റാൻഡിൽ. നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഫില്ലർ നമ്പർ വരുന്ന ഒട്ടുമിക്ക ആൾക്കാർ ആലപ്പുഴ വരുന്ന ആൾക്കാർക്ക് ഓട്ടോ സ്റ്റാൻഡ് ഫില്ലർ നമ്പർ തെറ്റുന്നുണ്ട്. അതായത് സ്റ്റാൻഡ് ഏതാന്ന് ഇപ്പോഴും ഡൗട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ കോമൺ ആയിട്ട് എല്ലാം ഒരേപോലെ തന്നെ കാഴ്ചയിലെല്ലാം ഒരേ സ്പോട്ട് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ അടയാളം നോക്കുന്നത് പറഞ്ഞാൽ ഫില്ലർ നമ്പർ വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. നമുക്ക് ഇവിടെ ആലപ്പുഴ ബീച്ചിൽ രണ്ടേ രണ്ട് ഓട്ടോ സ്റ്റാൻഡുള്ളൂ. ഒന്ന് വടക്കേ സ്റ്റാൻഡ്, ഒന്ന് തെക്കേ സ്റ്റാൻഡ്. പിന്നെ കടപ്രാശത്തിൻ്റെ അവിടെ ഉണ്ട് ഫില്ലർ നമ്പർ നാൽപ്പത്തൊന്നിൻ്റെ അവിടെ ലെഫ്റ്റോട്ട് കട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. പിന്നെയുള്ള രണ്ട് ഓട്ടോ ബീച്ചിൽ രണ്ട് ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡും ഒന്ന് അപ്പുറത്തെ ഓട്ടോ സ്റ്റാൻഡും ഉള്ളത്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഫില്ലർ നമ്പർ വരുന്നത് ഇരുപത്തി ഒന്നാണ്. ഫില്ലർ നമ്പർ ഇരുപത്തൊന്ന്. ഫില്ലർ ഇരുപത്തൊന്നിൻ്റെ അവിടെയാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് വരുന്നത്. എന്തായാലും വെയിറ്റിങ്ങിൽ നിൽക്കാം. ആ ഓട്ടം വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇരിപ്പിടം, നമ്മുടെ ഇരിപ്പിടത്തിൻ്റെ അവിടെ പോയി എല്ലാവരും ഇരുന്ന് കഥയൊക്കെ പറയും. ഞാനും കുറച്ച് നേരം ഇരുന്ന് അവരായിട്ട് കഥയൊക്കെ പറഞ്ഞ് ഇരിക്കാം. നോക്കട്ടെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്. ഓ, എല്ലാവരും നല്ല കഥയും കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. നമുക്കും അവിടെ തന്നെ പോയി ഇരിക്കാം. പിന്നെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ കിടന്നിട്ട് അവിടുന്ന് കിട്ടിയ ഓട്ടം ബസ് സ്റ്റാൻഡായിരുന്നു. ഒരു നാല് വണ്ടിക്ക് ബസ് സ്റ്റാൻഡ് വന്നു ഒരേപോലെ. അപ്പോൾ അപ്പോഴേക്കേ ഉച്ച സമയം ഉച്ചയായി, ഒരു മണിയാവുന്നു. നേരെ റാംപുറം സ്റ്റാൻഡിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് വണ്ടി. അപ്പോൾ ഇപ്പോൾ വെയിറ്റിംഗ് നോക്കുവാണ്, ഇവിടെ കിടക്കണത് വീട്ടിൽ പോയി കഴിക്കണത് രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒരുപാട് നേരം ഇവിടെ നിൽക്കണ്ട, എന്തായാലും വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയി കഴിച്ചിട്ടൊക്കെ ഇറങ്ങാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, വീട്ടിൽ പോയി കഴിച്ചിട്ടൊക്കെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് നേരം കിടന്നു. വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഓട്ടത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡ് എങ്ങോട്ടെങ്കിലും ലക്ഷ്യം വെച്ച് പോകണം. ആരെങ്കിലും ഓട്ടം വിളിക്കുന്നുള്ള പ്രതീക്ഷയിൽ ഓട്ടമായിട്ടുണ്ട്. സാധനം വെച്ചിട്ട് കടയിലോട്ട് പോയിരിക്കുകയാണ്. കുതിരപ്പന്തി എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഓട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വരും ആൾ വരുമ്പോൾ നേരെ കുതിരപ്പന്തിയിലോട്ടാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇനി കുതിരപ്പന്തി ഇറക്കിയിട്ട് ബാക്കി വിശേഷം. നമ്മളിപ്പോൾ കുതിരപ്പന്തിയിൽ ആളെ ഇറക്കിയിട്ടുണ്ട്. ആളെ ഇറക്കിയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഈ കാണുന്നതാണ് രതീഷിന്റെ വർക്ക്ഷോപ്പ്. കണ്ട, ഒരുപാട് ബജാജ് ബജാജ് ഓട്ടോകൾ മാത്രമേ അവിടെ ചെയ്യാറുള്ളൂ. അതായത് ബജാജിന്റെ ഷോറൂമിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. നമ്മുടെ ഈ എൻ്റെ ഈ വഴി ഇപ്പോൾ ഓടുന്ന കുട്ടി ഡീസലിന്റെ എഞ്ചിനൊക്കെ പണിത തന്ന ആളാണ്. ഫേമസ് നല്ലൊരു മെക്കാനിക് തന്നെയാണ്. നമുക്കിനി നേരെ നമ്മുടെ ബീച്ച് സ്റ്റാൻഡിലോട്ട് എല്ലാം ലക്ഷ്യം വെച്ച് പോവാം. ഓക്കെ, കുതിരപ്പന്തിയിലെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് ബീച്ച് സ്റ്റാൻഡിലോട്ടാണ് നേരെ പോയത്. അവിടെ കിടന്ന് നല്ല അത്യാവശ്യം ഓട്ടോ ഉണ്ടായിരുന്നു. അവിടെ കിടന്ന് ഓടി ഓടി നിൽക്കുമായിരുന്നു. മറ്റേ പാർട്ടീൻ്റെ പരിപാടി പിണറായി സാർ ഇന്ന് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ വീട്ടിൽ ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഞാൻ കടിയൊക്കെ മേടിച്ചോണ്ട് പോവാ. അതായത് ചായക്കുള്ള പാലും കടിയും കൂടെ മേടിച്ച് ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഇത് കൊടുത്തിട്ട് ഒരുപാട് നേരം ഇരിക്കത്തില്ല, ഞാൻ വീണ്ടും ഓട്ടത്തിൽ തന്നെ ഇറങ്ങും കേട്ടോ. ഇപ്പൊ വീട്ടിലോട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ചിലൊരു രക്ഷയില്ല, നല്ല തിരക്കാണ്. ഇപ്പോൾ പരിപാടി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കും ഉണ്ട് ബീച്ചിൽ. നമ്മുടെ ഓട്ടോറിക്ഷക്കാർക്കാണെങ്കിലും കച്ചവടക്കാർക്കാണെങ്കിലും എല്ലാവർക്കും നല്ല ഓട്ടം തന്നെ, നല്ല തിരക്കുള്ള ഓട്ടം തന്നെ എല്ലാവർക്കും. ഓട്ടവും ഉണ്ട്, നല്ല കച്ചവടവും ഉണ്ട് എല്ലാവർക്കും. നമുക്ക് സ്റ്റാൻഡിൽ വണ്ടി ഇടാൻ പറ്റുന്നില്ല, അത്രക്ക് തിരക്കാണ്. അവിടെ നിന്ന് ഓടി ഓടി നിൽക്കുവാണ്. ഇപ്പൊ കറഗ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഓട്ടം കിട്ടിയത്. ഇപ്പൊ വീണ്ടും നമ്മൾ ബീച്ച് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാ. വെച്ചാ അത്യാവശ്യം അവിടെ ഓട്ടം ഉണ്ട്. ഓട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് എങ് അവിടെ കിടന്ന് എങ്ങനെയൊക്കെ ഓടാവോ അങ്ങനെയൊക്കെ കിടന്ന് ഓടിയേക്കണം. ഞാൻ ചെറിയ ഓട്ടോ ഒന്നും ഇപ്പൊ എടുക്കുന്നില്ല, മുപ്പത് രൂപയുടെ ഓട്ടോ ഒന്നും എടുക്കുന്നില്ല. എല്ലാം അത്യാവശ്യം ചോദിച്ച് ചോദിച്ച് എടുക്കുന്നത്. സ്റ്റാൻഡിൽ കയറ്റുന്നില്ല. സ്റ്റാൻഡിൽ കയറ്റാതെ തന്നെ വലിയ വലിയ ഓട്ടങ്ങൾ നൂറ് നൂറ്റി ഇരുപതിനൊക്കെ ഓട്ടങ്ങൾ ചോദിച്ച് ചോദിച്ചെടുക്കുക. അതും തിരക്കില്ലാത്ത ഏരിയയിൽ ചോദിച്ചാണ് ഓട്ടോ എടുക്കുന്നത് കേട്ടോ.
ചെറിയ ഓട്ടങ്ങളിലെ പ്രായമുള്ള അമ്മച്ചിമാരെ അങ്ങനെയൊക്കെ വല്ലതും ആണെങ്കിൽ അറ്റൻഡ് ചെയ്യും, എടുത്തേ പറ്റത്തുള്ളൂ. കഷ്ടം തോന്നും നമുക്ക് നടന്നു പോകുന്ന കാണുമ്പോൾ തന്നെ. ഇപ്പൊ എന്തായാലും ബീച്ച് സ്റ്റാൻഡ് എന്തൊരു ആളാണ് ഇതൊക്കെ, കൂടുതലും ബസ്സിൽ വന്ന ആൾക്കാരാണ്. വീണ്ടും നമ്മുടെ ബീച്ച് സ്റ്റാൻഡിൽ നിന്ന് എനിക്ക് കിട്ടിയ ഓട്ടം എന്ന് പറഞ്ഞാൽ പാലക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ഓട്ടം കിട്ടിയത്. പാലക്കുളം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് ആ ഏരിയയിലോട്ടായിരുന്നു എനിക്ക് ഓട്ടം. ഒരു നൂറ്റി നാൽപ്പത് രൂപയുടെ ഓട്ടമായിരുന്നു. അപ്പൊ അവിടുന്ന് തിരിച്ച് വരുന്ന വഴി ചാത്തനാട് ഉള്ളിലോട്ടൊരു ഓട്ടം, ജസ്റ്റ് വരുന്ന വഴി തന്നെ ഒരു ഓട്ടം കിട്ടിയത്. അതൊരു അമ്പത് രൂപയുടെ ഓട്ടം കിട്ടി. അപ്പൊ അവിടുന്ന് എടറോഡ് കയറി നമ്മുടെ ബിസ്മി റൂട്ടിലോട്ട് കട്ട് ചെയ്ത് കയറുക. ഇത് പുറം ജില്ലയിലുള്ള ആൾക്കാർ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഈ വഴി പറയുന്ന ചിലപ്പോൾ മനസ്സിലാകത്തില്ലായിരിക്കും. ആലപ്പുഴക്കാർക്ക് ഞാൻ പറയുന്ന വഴി ചിലപ്പം ഒരു പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. ഇപ്പം ബിസ്മീന്റെ പുറത്തോട്ട് ഇറങ്ങുന്ന വഴിയിലോട്ട് കയറുവാണ്, അതായത് നമ്മുടെ ടൗണിലോട്ട് പോകുന്ന വഴി. നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് നമുക്ക് ബീച്ചിലോട്ടാ അല്ലെ മുല്ലക്ക ടൗണിലോട്ടാ പിടിച്ച് ഓടിപ്പോവാം. അപ്പൊ ആ ഏരിയയിലോട്ട് അങ്ങനെ നമ്മുടെ ബീച്ചിൽ കിടന്ന് ഓടിക്കൊണ്ടിരുന്നപ്പോ എനിക്ക് മാരാരിക്കുളം ഓട്ടം കിട്ടിയായിരുന്നു. വണ്ടിക്ക് എണ്ണയും തീർന്നു പോയി. പിന്നെ പെട്ട് പിന്നെ കുപ്പിയിൽ ശകല ഒരു ശകല എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണ ഒഴിച്ചിട്ട് കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലം ഏകദേശം എട്ട് കിലോമീറ്ററോളം ഒരു ഓടിച്ചെത്തി കാട്ടൂര് പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് മാരാരിക്കുളത്ത് ഇപ്പൊ എത്തി- എത്തിയിട്ടുണ്ട്. അപ്പൊ ആളെ ഇറക്കിയിട്ട് നേരെ നമ്മൾ തിരിച്ച് ആലപ്പുഴ ബീച്ചിലോട്ട് തന്നെ പോവാണ്. പെട്ടതാണ്, ആ എണ്ണ ഇല്ലായിരുന്നെങ്കിൽ പെട്ടുപോകാൻ ആളെയും കൊണ്ട്. ഞാൻ ഈ ഓട്ടം മാരാരിക്കുളം ഓട്ടം പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എണ്ണ ഇല്ലാതെ. ഓ വരുന്ന വഴിയിൽ എട്ട് കിലോമീറ്റർ കവർ ചെയ്തിട്ട് എട്ടാ പത്ത് കിലോമീറ്റർ കവർ ചെയ്തിട്ട് മാത്രമേ നമുക്ക് എണ്ണ അടിക്കാൻ പറ്റത്തുള്ളായിരുന്നു. എങ്ങനെയൊക്കെയോ പമ്പിൽ ഞാൻ എത്തിച്ച്, കൈയൊന്നും അധികം കൊടുക്കാതെ ഉള്ള ഇതിൽ തന്നെ എണ്ണയിൽ പ്രൈസ് ഒന്നും കൊടുക്കാതെ ഓടിച്ചവിടെ എത്തിച്ച്. ഇപ്പൊ നേരെ ആളെ തന്നെ ഇറക്കി. ഇപ്പൊ എണ്ണ അടിച്ച് പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് ഇപ്പൊ ആളെ കൊണ്ട് മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇറക്കി. അഞ്ഞൂറ് രൂപയുടെ ഓട്ടോ ആയിരുന്നത്. അവിടെ നിന്ന് നേരെ ഇപ്പൊ ബീച്ച് ബീച്ച് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ബീച്ചിലോട്ട് പോകാന്നാ വിചാരിച്ചു. ഇപ്പൊ ഫോണിൽ കോള് വന്ന്, വൈഫ് വിളി വന്ന്, അതായത് അവൾ അവളുടെ വീട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ എന്റെ ബീച്ചിലോട്ട് പോകുന്നില്ല, നേരെ ഇപ്പൊ അവളുടെ വീട്ടിൽ പോയി അവളെ വിളിച്ചോണ്ട് നേരെ എന്റെ വീട്ടിലോട്ട് വരാം. അപ്പൊ വീഡിയോസ് ഇപ്പൊ ഒരുപാട് ലെങ്തായി എന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പൊ എന്തായാലും ഇപ്പൊ സമയം ഇപ്പൊ എട്ട് മണിയും ആയിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ ഇനി ഒരുപാട് ചെയ്ത് നിൽക്കുന്നില്ല. ഇനി എന്തായാലും ബീച്ച് സ്റ്റാൻഡിലോട്ട് ഞാൻ പോകുന്നില്ല, നേരെ ഇപ്പൊ വീട്ടിലോട്ടാ പോകുന്നത് അവളുടെ. അപ്പൊ അവളെയും വിളിച്ചോണ്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട്. അപ്പോ അടുത്ത ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. ഇനി നമുക്ക് വിശ സംസാരമില്ല, ഇനി അടുത്ത വീഡിയോയിൽ. ഓക്കെ.